ശത്രുവിനെ ജയിക്കാൻ ഒറ്റ വഴി. ചാണക്യൻ പറയുന്നത് കേൾക്കൂ. ശത്രുവിനെ ജയിക്കാനുള്ള എളുപ്പവഴി ആചാര്യൻ ചാണക്യൻ നീതിശാസ്ത്രത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിക്ക് തന്റെ ശക്തിയല്ല, മറിച്ച് ബുദ്ധി ഉപയോഗിച്ച് മാത്രമേ ശത്രുവിനെ എളുപ്പത്തിൽ പരാജയപ്പെടുത്തുവാൻ കഴിയൂ എന്ന് ആചാര്യൻ ചാണക്യൻ പറയുന്നു. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഏതൊരു ശത്രുവിനെയും പരാജയപ്പെടുത്തുവാൻ കഴിയുന്ന ഒരേയൊരു ആയുധം അത്യാഗ്രഹമാണ്. അത്യാഗ്രഹം നിങ്ങളുടെ ശത്രുവിന് തന്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ശത്രുവിനെ ഏതെങ്കിലും അത്യാഗ്രഹത്തിലേക്ക് ആകർഷിപ്പിക്കുകയാണെങ്കിൽ അയാൾക്ക് നിങ്ങളുടെ നിയന്ത്രണത്തിൽ എളുപ്പത്തിൽ വരാൻ സാധിക്കുന്നു. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ അത്യാഗ്രഹം കാരണം ഏറ്റവും ശക്തനായവൻ പോലും ദുർബലനാകുന്നു. ഒരു വ്യക്തി തെറ്റായ കാര്യങ്ങൾ പോലും ശരിയാണെന്ന് കണ്ടെത്തുന്നു. ശത്രു പോലും മിത്രമായി പ്രത്യക്ഷപ്പെടാനും തുടങ്ങുന്നു. ആചാര്യൻ ചാണക്യൻ പറയുന്നതനുസരിച്ച് അത്യാഗ്രഹത്തിൽ കുടുങ്ങിപ്പോകുന്ന വ്യക്തി ശത്രുവിനെ പോലും സ്വന്തം താൽപ്പര്യാർത്ഥം കാണാൻ തുടങ്ങുന്നു. അത്യാഗ്രഹം കൊണ്ടാണ് ശത്രുവിന്റെ ബുദ്ധി കേടാകുന്നത്. തെറ്റായ തീരുമാനങ്ങൾ കാരണം അവൻ നിങ്ങൾക്ക് കീഴടങ്ങുന്നു.